എല്ലാവർക്കും നമസ്കാരം. സി ഐ എസ് എഫിലേക്ക് ഇതാ കോൺസ്റ്റബിൾ ഫയർമാൻ നോട്ടിഫിക്കേഷൻ ഇതാ പുറത്ത് വിട്ടിരിക്കുകയാണ്. നമ്മളിതിൻ്റെ അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. സി ഐ എസ് എഫ് വിളിക്കാൻ പോകുന്ന കോൺസ്റ്റബിൾ ഫയർമാൻ്റെ അപേക്ഷ മുപ്പത്തിയൊന്ന് ഓഗസ്റ്റ് മുതൽ മുപ്പത് സെപ്റ്റംബർ വരെ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇന്ത്യൻ സിറ്റിസണായ ബോയ്സിനാണ് ഇത് അപേക്ഷ അയക്കാൻ പറ്റുള്ളൂ. ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ് മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് വരെ നിങ്ങൾക്ക് സാലറി കിട്ടാവുന്ന സി എസ് എഫിൽ ഫയർമാൻ ആവാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. ഓൺലൈൻ മോഡാണ് അപേക്ഷ അയക്കേണ്ടത്. ആദ്യം നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റാണ്. അത് ക്വാളിഫൈ ആയിക്കഴിഞ്ഞാൽ ഫിസിക്കൽ മെഷർമെൻറ്റ് ടെസ്റ്റ് വരുന്നുണ്ട്, അതായത് ഹൈറ്റ് വെയ്റ്റ് മെഷർമെൻറ്റ്. പിന്നെ document verification, written exam, medical exam, പിന്നെ R M E review medical എക്സാമും കണ്ടക്ട് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ചെക്ക് ചെയ്യാം. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. സാലറി പാക്കേജ് ഓൾറെഡി പറഞ്ഞു, ഇരുപത്തൊന്ന് എഴുന്നൂറാണ് സ്റ്റാർട്ടിങ്ങിൽ. ഇനി വാക്കൻസി നമ്മുടെ കേരളത്തിൽ സെപ്പറേറ്റ് ഒഴിവ് വന്നിട്ടുണ്ട്. കേരളത്തിൽ എൻറ്റയർ സ്റ്റേറ്റ് പതിനെട്ട് വാക്കൻസിയും പിന്നെ നക്സൽ ഏരിയ വരുന്ന ജില്ലക്കാർക്ക് പത്തൊമ്പത് വാക്കൻസിയും വന്നിട്ടുണ്ട്. ഓൾ ഇന്ത്യ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് വാക്കൻസിയാണെന്നും ശ്രദ്ധിച്ചോളൂ. പിന്നെ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ ശ്രദ്ധിക്കുക. പ്ലസ് ടു പാസ്സായവർക്ക് ഇത് അപ്ലൈ ചെയ്യാം. പ്ലസ് ടു സയൻസാണ് ചോദിക്കുന്നത്. പ്ലസ് ടു സയൻസ് പാസ്സായവർക്കാണ് അപേക്ഷ അയക്കാൻ പറ്റുള്ളൂ. കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് ഒന്നും പഠിച്ചവർക്ക് അപേക്ഷ അയക്കാൻ പറ്റില്ല. ഇനി ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്നാണ്. അതായത് മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഇരുപത്തി മൂന്ന് വയസ്സിൻ്റെ താഴെയുള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാം. അത് ജനറൽ ആണെങ്കിൽ കറക്റ്റ് ഡേറ്റ് ഒന്ന് പത്ത് രണ്ടായിരത്തി ഒന്നിനും മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ആറ്, ഇതാണ് ജനറൽക്കാരുടെ ഏജ് ക്രൈറ്റീരിയ വരുന്നത്. ഇനി എസ് സി എസ് ടിക്കാരാണെങ്കിൽ അഞ്ച് വർഷം നിങ്ങൾക്ക് റിലാക്സേഷൻ കിട്ടും. ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷം റിലാക്സേഷൻ വരുന്നുണ്ട്. അതിനൊന്നൊരു മാറ്റമില്ല. അപേക്ഷ അയക്കേണ്ടത് സി ഐ എസ് എഫിൻ്റെ വെബ്സൈറ്റ് വഴിയാണ്. ആപ്ലിക്കേഷൻ വീഡിയോ നാളെ കാലത്ത് ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഒട്ടും സമയം കളയാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ എസ് സി എസ് ടി വിഭാഗത്തിൽ വരുന്നവർക്ക് ഫീസ് അടയ്ക്കേണ്ട. ബാക്കി വരുന്ന ജനറൽക്കാരാണ് നൂറ് രൂപ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത്. അഡ്മിഷൻ എക്സാമിനേഷൻ കേരളത്തിൽ എക്സാമിനേഷൻ സെൻറ്ററൊക്കെ വരുന്നുണ്ട്. റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് ഞാൻ പറഞ്ഞു. ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണ്. ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഇവൻറ്റ് അഞ്ച് കിലോമീറ്റർ റണ്ണിങ് ഇരുപത്തിനാല് മിനിറ്റ് കൊണ്ട് ഓടിക്കേറിയാൽ ഫിസിക്കൽ ടെസ്റ്റ് ക്വാളിഫൈ ആവും. പിന്നെ മെഷർമെൻറ്റ് ടെസ്റ്റിൽ വരുന്നത് നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ നിങ്ങൾക്ക് ഹൈറ്റ് ഉണ്ടായിരിക്കണം മിനിമം. എൺപത് സെൻറ്റിമീറ്റർ മുതൽ എൺപത്തഞ്ച് സെൻറ്റിമീറ്റർ വരെ നിങ്ങൾക്ക് ചെസ്റ്റ് ഉണ്ടായിരിക്കണം. എൺപത് നോർമൽ, എൺപത്തഞ്ച് വരെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. ഹൈറ്റിനും ഏജിനും അനുസരിച്ച വെയിറ്റാണ് നിങ്ങൾക്ക് വേണ്ടത്. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസാണ് പറയുന്നത് ഇവിടെ.
ഇനി ഇതിൻ്റെ എക്സാമിനേഷൻ പാറ്റേൺ വരുന്നത് O M R computer based എക്സാമാണ്. നൂറ് ക്വസ്റ്റ്യൻസ് നൂറ് മാർക്കിന് നിങ്ങൾക്ക് എക്സാം കണ്ടക്ട് ചെയ്യും. General intelligence and reasoning, general knowledge and awareness, elementary mathematics, English or Hindi അത് ഓപ്ഷണലാണ്. അങ്ങനെ മൊത്തം നൂറ്റി ഇരുപത് മിനിറ്റ്, രണ്ട് മണിക്കൂറാണ് നിങ്ങൾക്ക് എക്സാമിന് ടൈം കിട്ടുക. നൂറ് ക്വസ്റ്റ്യൻസ് നൂറ് മാർക്കിന്. അപ്പോൾ ഇതാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. പാരാമിലിറ്ററി ഫോഴ്സിൻ്റെ ഭാഗമായ സി എസ് എഫിലേക്കാണ് നിങ്ങൾ എടുക്കാൻ പോകുന്നത്. ഫയർമാൻ പോസ്റ്റാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നാളെ കാലത്തെ ആപ്ലിക്കേഷൻ വീഡിയോ കണ്ടിട്ട് നിങ്ങളിതിലേക്ക് അപേക്ഷ അയയ്ക്കുക. എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറഞ്ഞോളൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് എത്തിക്കാനുണ്ട്, അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്രയും പെട്ടെന്ന് വീഡിയോ ഫോർവേഡ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.